ഹലോ നമസ്കാരം, ടീം സുനാമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് ഒരു അറിവ് പകരാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇന്ന് പത്തനംതിട്ട ജില്ലയിലാണ് നിൽക്കുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഒട്ടുമിക്ക സ്ഥലത്തും പാമ്പിന്റെ വിഷബാധയേറ്റ് ഒരുപാട് പേർ മരിക്കുന്നുണ്ട്. പാമ്പ് കടിക്ക് ശാശ്വതമായ ചികിത്സ വളരെ തീരെ കുറവാണ്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ശാശ്വതമായ ഒരു വിഷ വിഷബാധ ചികിത്സാ കേന്ദ്രമുണ്ട്. അപ്പോൾ അവിടുത്തെ അറിവുകളാണ് നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പകരുന്നത്. ഈ വീഡിയോ നിങ്ങൾ കാണുക മാത്രമല്ല, മറ്റുള്ളവരിലേക്ക് മാക്സിമം എത്തിക്കുക.
നമ്മൾ വൈദ്യശാലയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് നമുക്കൊരു ക്ഷേത്രം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ ക്ഷേത്രവും ഇവിടുത്തെ ചികിത്സയുമായി ബന്ധമുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമ്മളിവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് പത്തനംതിട്ടയ്ക്ക് അടുത്ത് ഓമല്ലൂർ എന്ന സ്ഥലത്ത് മഞ്ഞനിക്കര എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതാണിത്. അപ്പോൾ നമുക്കെല്ലാം അറിയാം, അലോപ്പതിയിലും കൂടാതെ മറ്റ് രീതിയിലുള്ള വിഷ വിഷ ചികിത്സകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇത് ഇതെന്ന് പറഞ്ഞാൽ തീർത്തും ആയുർവേദമാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാവില്ല. അലോപ്പതിയെ അപേക്ഷിച്ച് ആയുർവേദത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കറിയാലോ, പ്രകൃതി ചികിത്സയാണ് ആയുർവേദം. അല്ല, ഇവിടെ പാമ്പിന് പകരം പഴുതാര, തേള്, വിഷത്തുമ്പി, പൂച്ച, എന്തും ആയിക്കോട്ടെ, ഏത് വിഷമായാലും ഇവിടെ ചികിത്സയുണ്ട്. പുലർത്താം. അപ്പൊ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. പത്തനംതിട്ടയിലെ ഏകദേശം എല്ലാ ആൾക്കാർക്കും ഈ ഒരു പ്രകൃതി ചികിത്സാലയം അറിയാം. എന്നാൽ കേരളത്തിന് പുറത്തെ ആൾക്കാരെയും അല്ലെങ്കിൽ കേരളത്തിനുള്ളിലുള്ള ആൾക്കാരെയും നമ്മൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആയുർവേദത്തെക്കുറിച്ചും അതിന്റെ ചികിത്സാ രീതികളെക്കുറിച്ചും നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം.
ആയുർവേദ ചികിത്സയ്ക്ക് പേരുകേട്ട രാജ്യമാണ് ഇന്ത്യ, പ്രത്യേകിച്ച് കേരളം. കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയുർവേദ ചികിത്സയാണ് ദ്രംഷ്ടാ ചികിത്സ എന്നറിയപ്പെടുന്ന വിഷചികിത്സ. അത്തരത്തിൽ എഴുപത്തിയഞ്ച് വർഷം പാരമ്പര്യമുള്ള ദ്രംഷ്ടാ ചികിത്സാലയത്തിലാണ് നിങ്ങൾ ഇന്ന് നിൽക്കുന്നത്. ആയുർവേദ വിഷചികിത്സയും ആയുർവേദ സസ്യങ്ങളും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. വേപ്പ്, മരവെട്ടി, ആടലോടകം, കച്ചോലം, പയ്യാഴാന്ത, പാതിരി, ഞരമ്പോടൽ, പുലിച്ചവിടൻ, ചെറൂള, ഉമ്മം, ദന്തപ്പാല, കല്ലുരുക്കി, പൊന്നാരിവീര്യൻ, ചതുരമുല്ല, മുഞ്ഞ, ഗരുഡക്കൊടി, ആവണക്ക്, ഞൊട്ടാഞ്ഞൊടിയൻ എന്നിങ്ങനെയുള്ള അമ്പതിൽ പരം ഔഷധസസ്യങ്ങളാണ് ഇവിടെയുള്ളത്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഈ ക്ഷേത്രവും ഇവിടുത്തെ ആയുർവേദ വിഷചികിത്സയുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമാണുള്ളത്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഇവിടുത്തെ തറവാട്ട് ക്ഷേത്രമാണ്. ഇവിടെ വൈദ്യനാഥ സങ്കല്പത്തിലുള്ള യോഗീശ്വര സ്വാമിയാണ് മുഖ്യപ്രതിഷ്ഠ. ഇവിടെ ഏകദേശം ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ആയുർവേദ താളിയോല ഗ്രന്ഥങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഏകദേശം നിരവധി സസ്യങ്ങളെപ്പറ്റിയും ആയുർവേദ ചികിത്സകളെ പറ്റിയൊക്കെ ഈ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നുമുണ്ട്.
നമുക്കിവിടെ കാണാൻ കഴിയും, വിഷ ചികിത്സാ രംഗത്തു നിന്ന് കിട്ടിയ ധാരാളം സർട്ടിഫിക്കറ്റുകളും പുരസ്കാരങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
എഴുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യത്തോടുകൂടി നടത്തി വരുന്ന ഒരു വിഷവൈദ്യശാലയാണ്. എൻ്റെ അച്ഛൻ ഡി കെ കൃഷ്ണനാണ് ഈ വൈദ്യശാല നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം തുടർച്ചയായിട്ട് ഈ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഞാനാണ്. ഇവിടെ പാമ്പ്, ചിലന്തി, തേള്, പഴുതാര, എലി, വിഷത്തുമ്പുകൾ ഇവയ്ക്കുള്ള ശാശ്വതമായ ചികിത്സ ആയുർവേദ സംബന്ധമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് പച്ചില മരുന്നുകൾ, കഷായ ഗുളിക യോഗം, ജീവരക്ഷാമൃതം, കല്ല് ചികിത്സ, നസ്യാഞ്ജനം, കഷായധാര എന്നിത്യാദി ചികിത്സകളാണ് ചെയ്തു വരുന്നത്.
മറ്റുള്ള ചികിത്സാ രീതികളിൽ നിന്നും വിഷചികിത്സ ആയുർവേദത്തിൽ എങ്ങനെയാണ് വേറിട്ട് നിൽക്കുന്നത്?
പുരാതനമായ ചികിത്സയായതുകൊണ്ട് ആയുർവേദ സംബന്ധമായ മരുന്നുകളാണ് ഇതിന് എല്ലാം ഉപയോഗിക്കുന്നത്.
പുതിയ ചികിത്സ എന്ന് പറയുമ്പോൾ അലോപ്പതി മരുന്നുകൾ പിന്നെ നാൽപ്പത് വർഷത്തിനുള്ളിൽ മാത്രമേ പ്രായോഗത്തിലായിട്ടുള്ളൂ. ആന്റിവെനൻ എന്ന ഒറ്റ മരുന്ന് മാത്രമേ അലോപ്പതിയിൽ കണ്ടുപിടിച്ചിട്ടുള്ളൂ പാമ്പ് വിഷത്തിന് വേണ്ടിയുള്ളൂ. എന്നാൽ ആയുർവേദ മരുന്നുകൾക്ക് യാതൊരു വിധമായ സൈഡ് എഫക്റ്റുകളോ അത് ഓരോരോ വിധിപ്രകാരം ആ രോഗിയുടെ രക്തധമനികളിൽ കിടക്കുന്ന വിഷാംശം കംപ്ലീറ്റ് ശാന്തമാക്കി കൊണ്ടുവന്ന് സുഖമാക്കിയിരുന്നു. പുരാതനമായ പ്രകൃതി ചികിത്സയാണിത്. ആ പ്രകൃതി ചികിത്സയിലാകുമ്പോൾ ഇതിന് സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവത്തില്ല. ആന്റിവെനം പോലെ ഉള്ള ചികിത്സകളെന്ന് പറഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചികിത്സാവിധികളാണ്. അത് ആ രോഗിയുടെ ബ്ലഡ് തന്നെ നോക്കി ചെക്കപ്പ് ചെയ്ത് എന്തുമാത്രം വിഷാംശം ബ്ലഡിലുണ്ടെന്ന് പോലും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത് പ്രയോഗിക്കാൻ പോലും പറ്റുകയുള്ളൂ.
ചികിത്സ അല്ലാതെ ഇവിടെ എന്തൊക്കെ ചികിത്സകളാണ് പ്രാബല്യത്തിലുള്ളത്?
പഴകിയ ത്വക്ക് രോഗം, വാതം, മഞ്ഞപ്പിത്തം, മൂത്രത്തിക്കല്ല്, വിട്ടുമാറാത്ത തലവേദന.
ഒരു മാസം ഏകദേശം എത്രത്തോളം ആളുകൾ ഇവിടെ ചികിത്സയ്ക്ക് എത്താറുണ്ട്?
ഒരു മാസം നാൽപ്പതിനും അമ്പതിനും ഉള്ളിലുള്ള രോഗികൾ എത്താറുണ്ട്. വിഷവൈദ്യഭാസ്കരം, അഷ്ടാംഗഹൃദയം, ക്രിയാകൗമുദി, ചികിത്സാനൂൽ, വിഷ സംഹിത എന്നീ ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ചികിത്സകൾ കൂടുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിരാഭേദം നടത്തി കല്ല് ചികിത്സ നടത്തുന്നതിനുള്ള കല്ലാണ് ഈ കാണുന്നത്. കല്ലുകളും അതിനോട് അനുബന്ധമായ മാത്രകളും, പാഷാണ മാത്രകൾ, ഗൗരിപാഷാണം, പാഷാണമാത്ര, വിഷമാത്ര എന്നിത്യാദി മാത്രകളും അതിനോട് ചേർന്ന വിഷക്കല്ലുകളുമാണ്.
നമുക്കിവിടെ കാണാൻ സാധിക്കും ചികിത്സയോടനുബന്ധിച്ചുള്ള ഗ്രന്ഥങ്ങളും പിന്നെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന മരുന്നുകളും. തികച്ചും എഴുപത്തഞ്ച് വർഷം പാരമ്പര്യമുള്ള ഈ ചികിത്സാ കേന്ദ്രം ഞങ്ങൾക്ക് തന്ന അറിവുകൾ വലുതാണ്. ഞങ്ങളത് നിങ്ങളിലേക്ക് എത്തിച്ചു. നിങ്ങൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇട്ട് കഴിയുമ്പോൾ കാണാം.